എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയധികം സന്തോഷത്തോടു കൂടി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം കുറച്ച് മുന്നേ ഞാൻ ഡോക്ടർ എലിസബത്ത് ഉദയൻ്റെ വീഡിയോ കണ്ടു. അതായത് ഞാനിങ്ങനെ ചാനലുണ്ട് അല്ലെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല. അതായത് ഈ ലിങ്ക് ഒന്ന് കണ്ടു നോക്കിയതേ ഡോക്ടർ എലിസബത്ത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും വീഡിയോ അയച്ചു, അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴെങ്കിലും യൂട്യൂബ് എടുത്താൽ മാത്രമേ എനിക്ക് വീഡിയോസ് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് മുന്നെയാണ് ഡോക്ടർ എലിസബത്ത് ഉദയൻ്റെ വീഡിയോ കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഒന്നാമത്തെ കാര്യം, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കണ്ട എലിസബത്ത് ആയിരുന്നില്ല പുതിയ വീഡിയോയിൽ വന്നത്. അതായത് ഭയങ്കര മാറ്റം, മെൻ്റലി ഫിസിക്കലി ഒക്കെ ആള്, അതായത് ശത്രുക്കൾ വിചാരിച്ചതിനേക്കാൾ മുന്നേ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതായത് ശത്രുക്കളുടെ അടി പതറും പുതിയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അതിൽ പറയുന്ന കാര്യങ്ങൾ രണ്ടാമത്തെ കാര്യം, ആ ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അത്രത്തോളം മാറ്റമാണ്. അതായത് ഒരു മനുഷ്യൻ മാനസികമായിട്ട് തകർന്നിരിക്കുമ്പോഴും അതിൽ നിന്നും ഗ്രാജുവലി നമ്മൾ ഉയർത്തെഴുന്നേൽക്കുമല്ലോ. അല്ല, ഇത്രയും നാൾ കണ്ട ഡോക്ടർ എലിസബത്ത് ഉദയനിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു പെൺകുട്ടി ഡോക്ടർ എലിസബത്ത് തന്നെയാണോ എന്ന് തോന്നിപ്പോയി. അത്രമാത്രം മാറ്റമായിരുന്നു. കാരണം എന്തുകൊണ്ട് അങ്ങനെ തോന്നിയെന്ന് പറഞ്ഞാൽ, തകർന്ന് അങ്ങേ അറ്റമായിരുന്ന ഒരു എലിസബത്ത് ഉദയനെ നമുക്കറിയാം അല്ലേ. അതായത് പുള്ളിക്കാരത്തിന്റെ മുഖം കാണിച്ചിട്ടുള്ള വീഡിയോസ് കുറച്ച് നാളുകളായി ഇല്ലായിരുന്നു. അതായത് കൊമൻസിന് റിപ്ലൈ എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും പറയുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ആ പറയുന്ന സമയത്ത് തൊണ്ട ഇടറി പലപ്പോഴും കരച്ചിൽ തൊണ്ടയിൽ ഉടക്കി നിന്നുകൊണ്ടൊക്കെയായിരുന്നു സംസാരിച്ചിരുന്നത്. ആ സംസാരം നമ്മളെ പലപ്പോഴും തകർത്തു. പക്ഷെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ ആ വീഡിയോയിൽ എലിസബത്ത് ഇല്ലായിരുന്നു, വോയിസ് മാത്രമായിരുന്നുവെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇല്ല. കരഞ്ഞ് സങ്കടപ്പെട്ട് അങ്ങേയറ്റം ഡിപ്രസ്ഡായി തകർന്നിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖം നമ്മുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടായിരുന്നു ആ പറയുന്ന വാചകങ്ങൾ ഓരോന്നും കേട്ടുകൊണ്ടിരുന്നത്. ഭയങ്കര ഒരു മാറ്റത്തോടു കൂടി ഇന്ന് ആ വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്കുണ്ടായൊരു സന്തോഷം, കാരണം നമുക്കൊരു അറുപത് ശതമാനം ഉറപ്പായി. കാരണം Dr.Elizabeth Udayan ഒരു ഫിനിക്സ് ബേർഡിനെ പോലെ കുതിച്ചുയരും. എനിക്ക് തോന്നുന്നു ശത്രുക്കളുടെയൊക്കെ അടിയൊന്ന് പതറുന്നുണ്ടാവും. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടതിനപ്പുറം ആ വീഡിയോ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് ചുമ്മാതെ ഡോക്ടർ എലിസബത്ത് ഉദയനെ നോക്കിയാൽ തന്നെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന കേമൻ ഒന്ന് വിറച്ചിട്ടുണ്ടാവും. കാരണം പുള്ളിയും പുള്ളിയുടെ പുങ്കവന്മാരും ഒന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്ര പെട്ടെന്ന് ഡോക്ടർ എലിസബത്ത് ഉദയൻ തിരിച്ചു കയറി വരും എന്നുള്ളത്. എനിക്ക് തോന്നുന്നു അത് വീട്ടുകാരുടെ സപ്പോർട്ട്, ഡോക്ടർ എലിസബത്ത് ഉദയൻ്റെ will power, പിന്നെ എനിക്ക് തോന്നുന്നു ഇത്രത്തോളം malayalam കൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയുണ്ടോ, അത്രത്തോളം കോമന്റ് സെക്ഷൻ, അത് ഓരോ reaction video ചെയ്യുന്ന ആളുകളുടെയും കോമന്റ് സെക്ഷൻ നോക്കിയാൽ ഡോക്ടർ എലിസബത്ത് ഉദയൻ എന്നുള്ളൊരു പേരും അതിൻ്റെ കൂടെ ലവിൻ്റെ ഹാർട്ടിൻ്റെ ഒരു എംബ്ലവും ഒക്കെയായിരുന്നു. ഇത്രത്തോളം സപ്പോർട്ട് കൊടുത്ത ഒരു വ്യക്തി ഉണ്ടാകുമോ malayalam ത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അപ്പം അതൊക്കെ കൊണ്ടും വീട്ടുകാരുടെ, അതായത് പുള്ളിക്കാരത്തിന്റെ വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ടും ഒക്കെ പുള്ളിക്കാരത്തി ഇപ്പൊ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളൊരു കാര്യം ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ഏവരെയും സന്തോഷമുളവാക്കുന്നതാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. കാരണം ഞാൻ ഡോക്ടർ എലിസബത്ത് ഉദയനെ കുറിച്ച് ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഡോക്ടർ എലിസബത്ത് ഉദയൻ എന്തായാലും കേസ് ഫയൽ ചെയ്യും. കാരണം മറ്റൊരു രീതിയിലും എനിക്ക് ഉറപ്പില്ല. അവരുടെ വീഡിയോസിൽ അവർ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എനിക്ക് കുറച്ച് സമയം തരണം, ഞാൻ മെൻ്റലി ഒന്ന് പ്രിപ്പയർ ആവണം, അതിനുശേഷം ഞാൻ നിയമപരമായിട്ട് പോകുമെന്നുള്ള ആ ഒരൊറ്റ വാക്കിൽ ഉറച്ച് എന്നെപ്പോലുള്ള ഒരുപാട് ആളുകൾ വിശ്വസിച്ചിരുന്നു. അപ്പം ആ വിശ്വാസത്തിന് ഒരു തരിമ്പ് പോലും കോട്ടം വരാത്ത രീതിയിൽ ആ വീഡിയോയിൽ, കുറച്ച് മുന്നേ ഞാൻ കണ്ട വീഡിയോയിൽ പറയുന്നുണ്ട്, നിയമപരമായിട്ട് ഡോക്ടർ എലിസബത്ത് ഉദയൻ പോയിരിക്കുന്നു. അതായത് ഡോക്ടർ എലിസബത്ത് ഉദയൻ ഇത്ര നാളും തിരഞ്ഞെടുത്ത ആ ഒരു വഴിയുണ്ടല്ലോ, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം ഡോക്ടർ എലിസബത്ത് ഉദയൻ സഞ്ചരിക്കുന്ന ആ വഴിയുണ്ടല്ലോ, പെർഫെക്റ്റ് ആണ്. പല ആളുകളും അതിനെ ഒപ്പോസ് ചെയ്ത് കമൻറ്റ് സെക്ഷനിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലുമില്ല, നിയമപരമായിട്ട് പോകണം. നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. അതായത് ഇന്ന് കണ്ട ആ വീഡിയോയിൽ ഡോക്ടർ എലിസബത്ത് ഉദയൻ പറയുന്നുണ്ട്, നിയമപരമായിട്ട് പോയി എന്നുള്ള കാര്യം ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി പറയുന്നുണ്ട്. അതുപോലെ പറയാൻ പറ്റത്തില്ല. നിയമപരമായി പോയിട്ടുള്ളത് കൊണ്ട് തന്നെ പല കാര്യങ്ങളെക്കുറിച്ചും ഇനി സംസാരിക്കാൻ പറ്റില്ല എന്നൊരു ഡെഡ് ലൈൻ അവിടെ വീണിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഭവം നടന്ന് ഡോക്ടർ എലിസബത്ത് ഉദയൻ ഇത് സൊസൈറ്റിയോട് പറയാതെ അല്ലെങ്കിൽ പബ്ലിക്കിനോട് പറയാതെ നേരെ പോയി കേസ് ഫയൽ ചെയ്തിരുന്നുവെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന മഹാനടനുണ്ടല്ലോ ഇന്നും വിശുദ്ധനായി നമ്മുടെയൊക്കെ മുന്നിൽ തന്നെ നിൽക്കുമായിരുന്നു. ഈ ഒരു പെൺകുട്ടി അനുഭവിച്ച കാര്യങ്ങൾ പൊതുസമൂഹം ഒരിക്കലും തിരിച്ചറിയത്തില്ലായിരുന്നു എന്ന് മാത്രമല്ല, അമൃത സുരേഷിനെ തള്ളിക്കളഞ്ഞ malayalam ഉറപ്പായിട്ടും ഡോക്ടർ എലിസബത്തിനെ തള്ളിക്കളഞ്ഞതിനെ പുറങ്കാലുകൊണ്ട്. കാരണം എന്ത് കാര്യത്തിന് ഇവളങ്ങോട്ട് പോയി, ഇവൾ ചതിച്ചു, അവൻ്റെ പൈസ വാങ്ങിച്ചതിന് ശേഷം ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഇവൾ ചതിച്ചു, പാവം ആക്ടറിനെ ചതിച്ചു, എത്ര പേരുടെ ചതി ഏറ്റുവാങ്ങിയ മനുഷ്യനാണ്, ഇനിയുള്ള ജീവിതമെങ്കിലും നല്ല രീതിയിൽ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്ന് malayalam തെറ്റിദ്ധരിച്ചേനെ. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, malayalam തെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിട്ടല്ല അദ്ദേഹത്തിന് ആ ഒരു പിന്തുണ കൊടുത്തതും പ്രാർത്ഥനകൾ കൊടുത്ത് ഇങ്ങനെ, അതായത് അത്രയും സപ്പോർട്ട് ചെയ്തതും. കാരണം തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി, തെറ്റിദ്ധരിപ്പിച്ചു പോയി. അതിനർത്ഥം malayalam ബുദ്ധിയില്ല, വിവരമില്ല എന്നുള്ളതല്ല. അത്ര ക്രൂക്കഡായിട്ട്, അതായത് അതിവിദഗ്ധനായിട്ട്, എനിക്ക് തോന്നുന്നു ചെറുപ്രായം മുതലേ ഈ കാര്യങ്ങൾക്കൊക്കെ വളരെയധികം പ്രാവീണ്യം തെളിച്ചൊരു മനുഷ്യനാണ്, തെളിയിച്ചൊരു മനുഷ്യനാണ്. അപ്പം അത്രമാത്രം ബുദ്ധി വൈഭവത്തോടു കൂടി, കുബുദ്ധി വൈഭവത്തോടു കൂടി മനുഷ്യന്മാരെ ഒന്നടങ്കം പറ്റിച്ചു എന്ന് പറഞ്ഞാൽ അത് തെറ്റിദ്ധരിക്കപ്പെട്ടവരുടെ മിസ്റ്റേക്ക് അല്ല, malayalam മിസ്റ്റേക്ക് അല്ല, ആ വിരുദന്റെ കരവിരുതാണ് പെൺകുട്ടികളെ ചതിക്കാനും ചതിച്ച ശേഷം സൊസൈറ്റിക്ക് മുന്നിൽ വന്ന് വെളുപ്പിക്കാനുമുള്ള അസാമാന്യ കരവിരുത്. അത് ആ ഒരു കരവിരുത് വലിയ ക്രെഡിറ്റായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. നൂറിൽ ഒരാൾക്ക് മാത്രമേ അത് കാണത്തുള്ളൂ. അതുകൊണ്ടാണ് പൊതുസമൂഹത്തിൽ നിന്നും ആ വ്യക്തിയെ മാറ്റി നിർത്താൻ തക്കൊരു സാഹചര്യം ഉണ്ടാകണം, ഇതിന് ജസ്റ്റിസ് വേണമെന്ന് ഒരുപാട് പേർ പറഞ്ഞുകൊണ്ടേയിരുന്നത്. ആളുകൾ പല ആളുകളും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ, അതായത് നടനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് കമന്റ് സെക്ഷനിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തവരായിരുന്നെങ്കിൽ ഒരു ശതമാനം ആളുകൾ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള പേരിൽ വന്ന് പറയുകയായിരുന്നു. അതായത് സോഷ്യൽ മീഡിയയിലൂടെ ഒരാളെ അധിക്ഷേപിച്ചതിൻ്റെ കാര്യം എന്താണ്, എന്തിന് അധിക്ഷേപിക്കുന്നു? ആരും അധിക്ഷേപിച്ചിട്ടില്ല. കാരണം ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ് എന്ന്. അദ്ദേഹം പല ചാനൽസിൻ്റെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടിയല്ലേ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്? അദ്ദേഹം പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞു. അതായത് ആദ്യ ഭാര്യയുമായിട്ടുള്ള ഫോൺ റെക്കോർഡ്സ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ലീക്കാക്കി. അന്ന് എല്ലാവരും അത് കേട്ടു. അപ്പൊ പുള്ളി പറയുന്ന കാര്യങ്ങൾ മാത്രം കേൾക്കാനുള്ള ഇടമല്ല, റേഡിയോ അല്ല സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്ന കാര്യം മറ്റൊന്നുമല്ല, ഡോക്ടർ എലിസബത്ത് സ്വീകരിച്ച ആ ഒരു വഴിയുണ്ടല്ലോ, ഒരുപാട് പെൺകുട്ടികൾക്ക് മാതൃകയാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ വന്ന് എല്ലാം വലിച്ചു കീറി അങ്ങനെയല്ല, നിങ്ങളുടെ ഭാഗത്ത് അല്പമെങ്കിലും ന്യായമുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള വഴി നിങ്ങളെ ഉപദ്രവിച്ച വ്യക്തികൾ കൂട്ടം കൂടി നിങ്ങൾക്കെതിരെ ഒരുക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് പൊതുസമൂഹത്തോട് വിളിച്ചു പറയാനുള്ള റൈറ്റ് ഉണ്ട്. നിയമപരമായി പോകുന്നതിന് മുന്നേ. നിയമപരമായി പോകു പോയി കഴിഞ്ഞാൽ ഇത് കോടതിയുടെ ഉള്ളിലാണ്. അപ്പം അതിനുള്ളിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടിയെ കുറച്ച് വർഷങ്ങളായിട്ട് സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തിട്ട്, അതായത് സീക്രട്ട് ഫോൺ റെക്കോർഡ്സ്, അതായത് മകളുമായിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരു ഭർത്താവ്, അത് ഭാര്യ ഭർത്താവ് തമ്മിലുള്ള അവരുടെ സ്വകാര്യ സംഭാഷണമാണ്. ഈ സ്വകാര്യ സംഭാഷണം എന്ന് പറഞ്ഞാൽ മറ്റേ സംഭവങ്ങൾ മാത്രമല്ല, കാരണം അവരുടെ മകളെക്കുറിച്ച് അവർ സംസാരിക്കുന്നതാണ് അല്ലേ. അപ്പം ആ ഒരു കാര്യം മനഃപൂർവ്വമായി ലീക്ക് ചെയ്ത് വിടുക, ലീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രമാറ്റിക്കലി സംസാരിക്കുക. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ആ കോൾ റെക്കോർഡ്സ് കോവിഡ് സമയത്ത് അമൃതയുമായിട്ടുള്ള കോൾ റെക്കോർഡ്സ് ഇദ്ദേഹം ലീക്ക് ചെയ്ത് യൂട്യൂബിലുണ്ട്, നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇദ്ദേഹം മാത്രമാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അമൃതയ്ക്കൊരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ആ പെൺകുട്ടിയെ ട്രിഗർ ആക്കി ട്രിഗർ ആക്കി അവസാനം നോ പറയിപ്പിച്ചു. നോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ചിരിയുണ്ട്. അതായത് ഇദ്ദേഹം ഉദ്ദേശിച്ച കാര്യം, അതായത് ടാർഗറ്റ് അവിടെ കംപ്ലീറ്റ് ആയി. അപ്പം വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി പെൺകുട്ടികളെ യൂസ് ചെയ്തതിന് ശേഷം സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ തെറ്റുകാരെ ചിത്രീകരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അമൃത സുരേഷിനെ ആളുകൾ പറഞ്ഞിരുന്ന പല കാര്യങ്ങളുമുണ്ട്. അതായത് ഒരു വലിയ നടനെ പോയി കെട്ടി അവരുടെ സ്വത്ത് മുഴുവൻ എടുത്ത് എന്തായാലും ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ലക്ഷങ്ങളും കോടികളും ഒക്കെ കിട്ടാതിരിക്കത്തില്ലല്ലോ. എന്നിട്ട് അതായത് ഇപ്പോഴുള്ള അവരുടെ അവസ്ഥ, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവരുടെ ആ ഒരു കുടുംബ പശ്ചാത്തലം ഇപ്പോഴുള്ള അതിനെ പോലും ഈ ആക്ടറിന്റെ പൈസയാണ് എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു. ഇവർ ലൈവിനൊക്കെ വരുമ്പം ഈ കമന്റ് സെക്ഷനിലൊക്കെ കൂടുതലും അഭിരാമിയുടെ ഒരു ലൈവ് ഞാൻ കണ്ടിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾക്ക്, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുന്നെയാണ്. അപ്പം ഈ പെൺകുട്ടി ഇങ്ങനെ ലൈവിൽ വന്ന സമയത്ത് താഴെ ആരോ കമന്റ് ചെയ്തിരിക്കുകയാണ്. കമന്റ് ചെയ്ത് എന്താണെന്നറിയില്ല, ഇവൾ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആരുടെ പൈസ, ഏത് ഈ ആക്ടറിന്റെ പേര് പറഞ്ഞിട്ട് ആരുടെ പൈസ, ഞങ്ങൾക്കൊരു പൈസയും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം. അപ്പം കാലം അതൊക്കെ തെളിയിച്ചു കൊടുത്തു. കാലം അങ്ങനെയാണ്, കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറഞ്ഞതുപോലെ കാലം തെളിയിക്കാത്തതൊന്നും ഇവിടെയില്ല. മായ്ക്കാൻ മാത്രമല്ല, നല്ല രീതിയിൽ തെളിയിക്കാനും കാലത്തിന് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ജസ്റ്റിസ് എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ നടക്കണം, ആ പെൺകുട്ടിക്ക് ജസ്റ്റിസ് വേണം എന്നുള്ളതിൽ ഉപരി മലയാളികളുടെ കണ്ണ് തുറപ്പിക്കണമായിരുന്നു. അത് ഡോക്ടർ എലിസബത്ത് ഉദയൻ ചെയ്തു. ഇത്ര നാളും എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അതായത് ഡോക്ടർ എലിസബത്തിനും ഫാമിലിക്കുമാണെങ്കിലും മനസ്സിലായി മലയാളികൾ മുഴുവൻ ഇവരുടെ കൂടെയാണ്. മറ്റുള്ള വ്യക്തിയുടെ, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ രൂപം എല്ലാവർക്കും മനസ്സിലായി എന്ന്. അതുപോലെ തന്നെ യഥാർത്ഥ, അതായത് ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ച നടനും മനസ്സിലായി, പുങ്കവന്മാർക്കും മനസ്സിലായി, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ആ കൂടി നിൽക്കുന്ന അഞ്ചെട്ടെണ്ണം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഇനിയുള്ളത് എല്ലാവരുടെയും സപ്പോർട്ടായിരുന്നു ഇത്ര നാളും ഉണ്ടായിരുന്നത്. ഇനി എല്ലാവരും പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവൾ അനുഭവിച്ച, അല്ലെങ്കിൽ അവൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ കുറച്ച് കാലങ്ങളുണ്ടല്ലോ, അതിനൊക്കെ തത്തുല്യമായിട്ടുള്ള ഒരു നീതി ലഭിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, അവളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you so much.